Hello guys, welcome my YouTube channel. ഞങ്ങളിപ്പോൾ നൈറ്റ് ഇവിടെ വന്നേക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടെ സമയം. ശുണ്ടു ഉറങ്ങാണ്ടായിപ്പോൾ ഞങ്ങളിന്ന് ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. ശുണ്ടു സാധാരണ ചില ദിവസങ്ങളിൽ ശുണ്ടു ചില 3 മണി 4 മണിക്ക് ഉറങ്ങണത്. അപ്പോൾ ഇന്ന് അവള് രാവിലെ നേരത്തെ എണീറ്റു. അപ്പോൾ അവള് വൈകുന്നേരം ഇപ്പോൾ 6 മണിയപ്പോൾ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ സുജാണ് കൂടെ കിടന്നുറങ്ങി. ഞങ്ങൾ 10 മണിക്കാണ് എണീറ്റത്. പിന്നെ ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങളൊരു 5 മണിയൊക്കെ കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ 5 മണിയായി. സുജേട്ടൻ മുടിയൊക്കെ വെട്ടാൻ പോയിട്ട് വന്നപ്പോൾ വൈകി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു എന്താ പറയുക, അപ്പം ഞങ്ങൾ പുറത്തേക്ക് വരാമെന്ന് ചോദിച്ചു. കാരണം ഇവളെ എന്തായാലും ഇറങ്ങുമ്പോൾ 4 മണിയൊക്കെ സമയമാവും. അപ്പം പിന്നെ ഒരു നൈറ്റ് ഡ്രൈവ് പോലെ വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നതാണ്. പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പോകലില്ല. പിന്നെ സുജേട്ടൻ നാളെ മുടക്കാണല്ലോ, സൺഡേ കാരണം. അപ്പം പിന്നെ നാളെ ജോലിക്ക് പോകണ്ട, അപ്പം നേരത്തെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിത് ഇവിടെ വന്നേക്കാണ്. ഇവിടെ അബുദാബി സിറ്റിയിൽ പോണേക്കാളും മുമ്പ് അവിടേക്ക് എത്തണ്ട, സിറ്റിക്ക് എത്തണ്ട, അതിന് മുമ്പ് ലേക്കാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നൈറ്റ് നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇത്ര തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. സ്വെറ്ററും കാര്യമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഒന്നും ചാടി കയറി പോകുന്നതാണ്. പിന്നെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല ആരും. ഫുഡ് വിശപ്പൊന്നും ഉണ്ടായില്ല. കാരണം വൈകുന്നേരം കുറച്ച് ലൈറ്റായിട്ടല്ലേ ഫുഡ് കഴിച്ചേ. അപ്പോൾ അത് കാരണം നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. പുറത്തുനിന്ന് എന്തെങ്കിലും ചെറിയ ചായ എങ്ങനെ കുടിക്കാന്നൊക്കെ വെച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. നമ്മൾ ഇവിടുത്തെ ഒരു ഏരിയ ഒക്കെ നമ്മൾ കാണിച്ചു തരേ. ദേ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഇവിടെ റോഡ് സൈഡിൽ വണ്ടികളൊക്കെ പോകണമെന്നുണ്ട്. ദേ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട്. ചുണ്ടുകൂടെ കളിക്കണത്. ഇവിടെ ഇരിക്കാനായിട്ട് ഒരു ചെയറൊക്കെ ഉണ്ട് കണ്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഞങ്ങൾ ഇതിൽ നിന്ന് നോക്കിയിട്ട് ആദ്യം എനിക്ക് നോക്കിയിട്ട് എനിക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ല നോക്കിയിട്ട്. അപ്പം അറ്റത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്, ഏറ്റവും അറ്റത്ത് ഒരു ബ്ലൂ കളറ് റെഡൊക്കെ ആയിട്ട്. ആ ബിൽഡിങ് നമ്മൾ ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിലെ റൂമിൻ്റെ ഉള്ളിലുള്ളത് വരെ നമുക്ക് ഇതിൽ കൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കർട്ടനൊക്കെ ഇട്ടേക്കാണ് കേട്ടോ. എന്നുവെച്ചാൽ അത്രയ്ക്ക് നന്നായിട്ട് സൂം ചെയ്ത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം എനിക്ക് നോക്കിയിട്ട് എനിക്കിതൊന്നും മനസ്സിലാവുന്നുണ്ടായില്ല. ഇതാണ് ക്യാമറയുടെ ഇതിൽ കൂടെ നമ്മുടെ അങ്ങനെ. അപ്പൊ ചേട്ടനുണ്ട് പിന്നെ നോക്കിയിട്ട് എനിക്ക് പറഞ്ഞ നിന്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് കാണുന്നുണ്ടെന്ന്. ആ കാണുന്ന ബിൽഡിങ് കണ്ടോ, അത്രയും കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങളതൊക്കെ നോക്കി. ഇതേ പിന്നെ കണ്ടോ അവിടെ വെള്ളം, അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ അവിടെ. അങ്ങനെ താഴ്ചയൊന്നും ഇല്ലാന്ന് തോന്നണ്. ഒരു തവണ ഞങ്ങൾ പകല് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അധികം താഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് വെള്ള അതിങ്ങനെ ഇട്ടേക്കണേ വല.
എന്തൊരു മണം. ആ ചുണ്ടു അവിടെ വീടെടുത്തിട്ടാ.
അച്ചോ.
ആ, ഞങ്ങളിത് ഇവിടുന്ന് പോവാണ്. ഇവിടെ നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഇവൾക്ക് സെറ്ററും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് തണുപ്പുണ്ടോന്ന് അറിയില്ല. അപ്പം പനി എങ്ങനെ വന്നാലോ. അപ്പം ഞങ്ങളിത് ഇനിയിപ്പോൾ ഇച്ചിരി ചായയൊക്കെ എന്തെങ്കിലും കുടിച്ച് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് പോവാന്ന് വെച്ച് കേട്ടോ. വായി, പോവാ പോവാ. അവള് വരുന്നില്ല. ദേ, അമ്മനെ എടുക്കാം, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാ. വായോ, വാ പൊന്നോ, പോവാ പൊന്നോ, വാ. നമുക്ക് ചായ കുടിക്കാൻ പോവാ. വയ്യോ, അവള് വരുന്നില്ല. അവളത് വാശി പിടിച്ചിരിക്കാണ് അവിടെ. വാ. ദേ നമുക്ക് കാറിൽ പോവാ. കാറിൽ ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ കൊച്ചിന്? വാ പോവാ. അവിടെയാണ് ഐസ്ക്രീം. വാ പോവാ, വാ. കൊച്ചിന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തോളിട്ടാ. ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ് ഗെയ്സ്.
ന്യൂ ഇയറിന് എവിടെയും പുറത്തിറങ്ങിയില്ല. അപ്പൊ പിന്നെ ചുമ്മാ ഒരു നൈറ്റ് വൈബ് അല്ലേ?
യാ.
ആ, നല്ല തണുപ്പ്. ബാ.
എടുക്കാം. ദേ അപ്പ പോണ്. അയ്യോ, അമ്മ പോണിട്ടാ. ചുണ്ടു വന്നിണ്ടാ? ഈ കടയാണോ?
Ice cream.
ഒരു ഗ്ലാസ് ആയിട്ട് വരുന്ന.
ഞാൻ പൂട്ടിണ്ടായിരുന്നു, തുറന്നു നോക്കിയത്.
ഇതിന്റെ ഗൾഫ് ഷെല്ലല്ലേ?
Thanks എന്ന് പറഞ്ഞോളെ. ആ കൊണ്ടുവരുമ്പോ പറഞ്ഞാ മതി നീ.
സിജുവിന്റെ മുറിവിന്റെ പാട്. അങ്ങനെ കഴിച്ച് ഞാൻ നൈറ്റ് ഡ്രൈവ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി വീട്ടിലേക്ക് റൂമിലേക്ക് പോകണം. ചുണ്ണ ഇക്ക അവിടുത്തെ ഹൃദയം മിഠായി കൊടുത്തിട്ടാ അവളോട്ട് ചീത്തൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതേ ഒരു കട്ടൻ ചായ പറഞ്ഞു, ഇത് കുടിച്ചോണ്ടിരിക്കുകയാണ്.
ബായ് പറഞ്ഞു.
ബൈ പറ.
ആ.
Bye bye, tata.
By.